അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള kerala islamic class room ഇലെ അഡ്മിന്മാരെ, ഉസ്താദുമാരെ, പ്രേക്ഷകരെ, റേഡിയോ ശ്രോതാക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ട ചില ചർച്ചകൾ വരാനിരിക്കുകയാണ്. അതിനു മുമ്പായിക്കൊണ്ട് ഫാമിലി ക്വിസ് പ്രോഗ്രാം ചെറുതായി ഒന്ന് നടത്തുകയാണ്. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഫാമിലി ക്വിസ് പ്രോഗ്രാമിന്റെ സമയങ്ങളിൽ നടത്തുവാൻ സാധിക്കാതെ ചില അത്യാവശ്യ കാര്യങ്ങളിൽ പെട്ടുപോയി. നാളെയാണ് മറ്റൊരു ദിവസം, നാളെ 4 മണിക്ക്. പക്ഷെ നാളെയും സാധിക്കാത്ത ഒരു വിഷയമുള്ളതുകൊണ്ട് ഇന്ന് ഈ ഒരു ഒഴിവ് സമയത്ത് നടത്തുകയാണ്. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അടുത്ത ക്വിസ് പ്രോഗ്രാം ബുധനാഴ്ച 11 മണിയോടുകൂടെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് വിശ്വസിക്കുന്നത്. മാറ്റങ്ങളുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട അഡ്മിന്മാർ അറിയിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും ബ്ലൂവിനും ഗ്രീനിനും വേണ്ടി മത്സരിക്കുവാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഏതാനും ചില ചോദ്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ട്, 20 ചോദ്യങ്ങൾ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ബ്ലൂ കളറിൽ മത്സരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ബ്ലൂ ഫോണ്ട് സെലക്ട് ചെയ്യുകയും, എന്നാൽ ഗ്രീൻ കളറിലാണ് മത്സരിക്കുന്നതെങ്കിൽ ഗ്രീൻ സെലക്ട് ചെയ്യുകയും ചെയ്യുക എന്ന് അറിയിക്കുകയാണ്. ഇവിടെ പലരും PM ചെയ്ത് പലപ്പോഴായി പറയാറുള്ള ഒരു പരിപാടിയാണ്, എപ്പോഴും ബ്ലൂവിനെയാണ് മുൻതൂക്കം കൊടുക്കുന്ന ഉസ്താദ് പറയുമ്പോൾ എന്നൊക്കെ. പക്ഷെ അങ്ങനെ അറിയാതെ വന്നു പോകുന്നതാണ് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ പച്ചയിലേക്ക് മാറി എന്ന് MKN Abdulla പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബ്ലൂവിനാണ് ഇപ്പോൾ ഇതുവരെ നടന്ന ഒരു മത്സരങ്ങളിലും ബ്ലൂവിന് ഇതുവരെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ബ്ലൂവിന്റെ പ്രധാനപ്പെട്ട ചില പോരാളികൾ കൈക്കൂലി കൊടുത്തിട്ടും ജയിക്കുന്നില്ലല്ലോ. പോരാളികൾ നാട്ടിലേക്ക് പോവുകയാണ് എന്നുള്ള ഒരു അത് അറിയാതെ എന്റെ കരങ്ങൾ റിലീസ് മൈക്കിനെ സ്പർശിച്ചുപോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ആദ്യത്തെ ചോദ്യം ആരംഭിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അൽ മുർസലാത്ത് എന്നുള്ള സൂറത്തിൽ വൈലുൻ യൗമൈദിൻ എന്ന് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അൽ മുർസലാത്ത് എന്ന സൂറത്തിൽ വൈലും യൗമൈദിൻ എന്ന് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അൽ മുർസലാത്ത് എന്ന സൂറത്തിൽ വൈലും യൗമൈദിൻ എന്ന് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ശ്രദ്ധിച്ച് കേൾക്കുക, ഉത്തരം ടൈപ്പ് ചെയ്യുക.
അർ-റഹ്മാൻ സൂറത്തിൽ വബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അൽ മുർസലാത്ത് സൂറത്തിൽ വൈലു യൗമദീൻ എന്നുള്ളത് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ചോദ്യത്തിന്റെ ഉത്തരം പ്രതീക്ഷിക്കുകയാണ്. പലരും പല ഉത്തരങ്ങളും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ശരിയായ ഉത്തരം ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം ഉണർത്തുകയാണ്. ശരിയായ ഉത്തരം വന്നിട്ടില്ല. എത്ര പ്രാവശ്യമാണ് വൈലു യൗമദീൻ എന്ന് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. എത്ര പ്രാവശ്യമാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. വൈലുൻ യൗമഇദിൻ എന്ന് എത്ര പ്രാവശ്യമാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ എന്ന് അതുപോലെ വൈലുൻ യൗമ ലിൽ മുകദ്ദിബീൻ എന്ന് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്നാൽ വൈലുൻ യൗമഇദിൻ എന്ന് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതുവരെ ശരിയായ രീതിയിൽ എത്തിയിട്ടില്ല. ശരിയായ ഉത്തരത്തിന്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ സ്പർശം എന്നാൽ എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇന്ന് ബ്ലൂവിന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഉത്തരം വരുന്നത്. ഖാഫില 33 എന്ന ഐഡിയിൽ നിന്ന് 10 പ്രാവശ്യം എന്നുള്ളത് ശരിയായ ഒരു ഉത്തരം തന്നെയാണ്. പോയിന്റ് ലഭിക്കുന്നത് ബ്ലൂവിനാണ്. ബ്ലൂ ഒരു പോയിന്റ് നേടി ഇപ്പോൾ മുന്നിൽ നിൽക്കുകയാണ്. എന്നാൽ ഇതുവരെ ഒരൊറ്റ ചോദ്യം മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യം ഇതുവരെ എണ്ണിത്തീർന്ന ആ സീറ്റ് നേടിക്കൊണ്ട് ബഹുമാനപ്പെട്ട ബ്ലൂ ഒരു പോയിന്റ് നേടി മുന്നിൽ നിൽക്കുകയാണ്. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഒരു ചോദ്യം, അത് ഒരു ചരിത്രത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ഹിന്ദിന്റെ പിതാവായ ഉത്ബയെ ബദർ യുദ്ധത്തിൽ വധിച്ച സഹാബി ആരാണ് എന്നുള്ളതാണ്. ഹിന്ദിന്റെ പിതാവായ ഉത്ബയെ ബദർ യുദ്ധത്തിൽ വധിച്ച സഹാബി ആരാണ് എന്നുള്ളതാണ് ചോദ്യം. dhul dhul ഹംസ എന്ന് പറയുന്നുണ്ട്. ഹംസയാണോ അബ്ബാസ് ആണോ മറ്റാരാണ്, ആരാണ് വധിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഹംസ എന്ന് ഷാഫി അരിമ്പ്ര, സാബുമോൻ ഹംസ എന്ന് പറയുന്നത് മുസ്തഫ മുസ്തു ഹംസ എന്ന് പറയുന്ന അമീർ ഇരിങ്ങല്ലൂർ, എല്ലാവരും പറയുന്നുണ്ട് ഉത്തരം. എന്നാൽ ഹിന്ദിന്റെ പിതാവായ ഉത്ബയെ ബദർ യുദ്ധത്തിൽ വധിച്ചത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ശരിയായ ഉത്തരം വന്നിട്ടുണ്ട്, ഹംസ എന്നുള്ളത് തന്നെയാണ്. ഗ്രീനിന് വേണ്ടി പോയിന്റ് നേടുന്നത് ദുൽദുലാണ്. ഒരു പോയിന്റ് ഇപ്പോൾ ഗ്രീനിന് നേടുകയാണ്. അങ്ങനെ 1-1 എന്നുള്ള സ്ഥലത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോയി 1-1 എന്നുള്ളതാണ്. ദുൽദുലാണ് ശരിയായ ഉത്തരം ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഹംസ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്തൊരു ചോദ്യം ഇതാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് ശേഷം സമസ്തയുടെ പ്രസിഡന്റ് ആയ വ്യക്തി ആരാണ് എന്നുള്ളതാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് ശേഷം ആരായിരുന്നു സമസ്തയുടെ പ്രസിഡന്റ് എന്നുള്ളതാണ് ചോദ്യം. പാങ്ങിൽ എന്നാണ് അമീർ സാഹിബ് പറയുന്നുള്ളത്. പാങ്ങിൽ എന്നാണ് ഖാഫില പറയുന്നത്.
ദുൽദുലും അനന്താവൂരും MK അബ്ദുള്ളയും AMK പൂക്കലത്തൂരും സാലിഹ് ഓട്ടപ്പാലവും ഒക്കെ ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ശരിയായ ഉത്തരം ആദ്യമായി പറഞ്ഞിട്ടുള്ളത് അത് അമീർ സാഹിബാണ്. ബ്ലൂവിന് വേണ്ടിയിട്ടല്ല, അത് ഗ്രീനിന് വേണ്ടിയിട്ടാണ്. അത് പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാരാണ് ശരിയായ ഉത്തരത്തിലൂടെ വീണ്ടും പോയിന്റ് നേടുന്നത് ഗ്രീനാണ്. 2 പോയിന്റ് ഇപ്പോൾ ഗ്രീനിന് ലഭിച്ചിട്ടുണ്ട്. 2-1 എന്ന നിലയിലാണ് ഇപ്പോൾ പോയിന്റ് ഉള്ളത്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ലണ്ടൻ കളർ ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ സെലക്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ സംവിധാനം ഏത് രാജ്യത്തേതാണ് എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ സംവിധാനം ഏത് രാജ്യത്തിന്റേതാണ് എന്നുള്ളതാണ് ചോദ്യം. ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ സംവിധാനം ഏത് രാജ്യത്തിന്റെ? ഇംഗ്ലണ്ട് എന്നുള്ള ഉത്തരം ബഹുമാനപ്പെട്ട ഖാഫില ഷാഫി അരിമ്പ്ര ഇന്ത്യ എന്ന്, dhul dhul ഇന്ത്യ എന്ന്, മുഹമ്മദ് ലണ്ടൻ ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഇബത്തുള്ള MP India എന്ന് കളർ ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ ആക്കേണ്ടതുണ്ട്. PTS സലാം പറയുന്നു ഇന്ത്യ എന്ന് ശരിയായ ഉത്തരമാണ്. എന്നാൽ ശരിയായ ഉത്തരം ആദ്യമായി ടൈപ്പ് ചെയ്ത വ്യക്തി അത് മറ്റാരുമല്ല, ഗ്രീൻ തന്നെയാണ്. മുഹമ്മദ് ലണ്ടനാണ് ഗ്രീനിന് വേണ്ടിയിട്ട് മൂന്നാമത്തെ പോയിന്റ് നേടുന്നു. ഇന്ത്യയാണത്രേ ഏറ്റവും വലിയ തപാൽ സംവിധാനമുള്ള രാജ്യം. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം, എന്തോ ആവട്ടെ. ഏതായാലും ശരിയായ ഉത്തരത്തിലൂടെ പോയിന്റ് ഗ്രീൻ നേടിയപ്പോൾ 3-2-1 എന്ന നിലയിലേക്ക് കാര്യങ്ങൾ. അടുത്ത ഒരു ചോദ്യം ഖുർആനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പേര് വന്ന, ബ്ലൂ 6 കുറവാണ്, പേര് വന്ന നബി പ്രവാചകൻ ആരാണ്? ഏത് പ്രവാചകന്റെ പേരാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഖുർആനിൽ വന്നിട്ടുള്ളതെന്ന്? ഷാഫി അരിമ്പ മൂസ എന്ന്, dhul dhul അതിനേക്കാൾ മുമ്പ് മൂസ എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഖാഫിലയും ദിൽഷാദ് പോലും അനന്താവൂരും ഈസ എന്ന് PTS സലാമിന്റെ ഉത്തരവും വന്നിട്ടുണ്ട്. എന്നാൽ ശരിയായ ഉത്തരം വന്നിട്ടുണ്ട്. ശരിയായ ഉത്തരം ഓക്കെ, റഹീം നടുക്കാണ്ടി പറയുന്നു ഞാനും കളിയിലുണ്ട്. ഓക്കെ, താങ്കളും ടൈപ്പ് ചെയ്യാം. ശരിയായ ഉത്തരം ആദ്യമായി ടൈപ്പ് ചെയ്തത് ദുൽദുലാണ്. ശരിയായ ഉത്തരം മൂസ എന്നുള്ളത് തന്നെയാണ്. പോയിന്റ് വീണ്ടും നേടി. ഇപ്പോൾ ഗ്രീൻ 4 പോയിന്റുകളുമായി മുന്നിട്ട് നിൽക്കുകയാണ്. ബ്ലൂ ഇപ്പോൾ കിട്ടിയ ഒരു പോയിന്റുമായി വളരെ വൈക്ലഭ്യത്തോടെ നിൽക്കുകയാണ്. ശക്തരായ പോരാളികൾ അതിസമർത്ഥമായി പോരാടുമ്പോൾ വീണ്ടും വിജയം നിങ്ങളുടെ ഭാഗത്തേക്ക് വരാം. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി പറഞ്ഞ വാക്ക് എന്താണ് എന്നുള്ളതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി പറഞ്ഞ വാക്ക് എന്താണ് എന്നുള്ളതാണ് ചോദ്യം.
അൽഹംദുലില്ലാ എന്ന് അമീർ സാഹിബ്, dhul dhul, ദിൽഷാദ്, ഖാഫില, ഷാഫി ഇൻബ്ര, അനന്താവൂർ, മുസ്തഫ മുസ്തു എല്ലാവരും ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്യുന്നു. PTS Salam, Thoolika, KVR, MK എല്ലാവരും ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്യുന്നു. ഇരു ടീമുകാരും ശക്തമായി തന്നെ ഉത്തരങ്ങൾ, വളരെ വ്യക്തമായ ഉത്തരം ടൈപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യമായി വീണ്ടും ഇവിടെ ഗ്രീനിന്റെ ഉത്തരമാണ് എത്തുന്നത്. അഞ്ചാമത്തെ പോയിന്റും നേടിക്കൊണ്ട് ഇതാ ഗ്രീൻ തൂത്തുവാരുകയാണ്. എണ്ണിക്കഴിഞ്ഞ 6 മണ്ഡലങ്ങളിൽ 5ഉം തൂത്തുവാരിക്കൊണ്ട് ഈ പ്രാവശ്യത്തെ നിയമസഭാ ഭരണം ഗ്രീൻ ഏറ്റെടുക്കുവാൻ തയ്യാറാവുകയാണ്. എന്നാൽ ഒരു സീറ്റുമായി തൊട്ടു പിറകെ തന്നെ ബ്ലൂ ഉണ്ട്. ഏതാനും സീറ്റുകൾ മാത്രമാണ് ഇനി എണ്ണിത്തീരാനുള്ളത്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഇതാണ്. സമസ്തയുടെ പൊതുപരീക്ഷ ഏത് വർഷത്തിലാണ് ആരംഭിച്ചത്? ആദ്യമായിട്ട് പൊതുപരീക്ഷ ഏത് വർഷത്തിലാണ് ആരംഭിച്ചത് എന്നുള്ളതാണ്. 1956 എന്നുള്ള ദുൽദുലിന്റെ ഉത്തരം 85 എന്നും 54 എന്നും ഒക്കെ ഉത്തരങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഇവിടെ എഴുതപ്പെട്ട ഉത്തരത്തോട് ഇതൊന്നും സാമ്യമായി വരുന്നില്ല, ചെറിയ മാറ്റങ്ങൾ ഉണ്ട്. ശരിയായ ഉത്തരം ഇതുവരെ എത്തിയിട്ടില്ല. 50കൾ ആണ്. കേരളയിലും മാറിയാണ്, സോറി. പക്ഷേ ഇന്ന് ഈ സമയം മാത്രമേ ഒഴിവ് കിട്ടിയിട്ടുള്ളൂ. 58 എന്ന് അമീർ സാഹിബ് പറയുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ വിജയകരമായിട്ടുള്ള ആ വർഷം എത്തുകയുള്ളൂ. 1979 എന്നുള്ള മുഹമ്മദ് മോന്റെ ഉത്തരം വരുന്നുണ്ട്. മാഷാ അല്ലാഹ്, ഖാഫില അതിനേക്കാൾ മുമ്പ് അമീർ സാഹിബ് 59 എന്ന് അടിച്ചുകൊണ്ട് പോയിന്റ് നേടുകയാണ്. ഖാഫിലക്ക് മുമ്പ് തന്നെ അമീർ സാഹിബ് 1959 എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ വീണ്ടും ഗ്രീൻ തന്നെ പോയിന്റ് നേടുകയാണ്. അങ്ങനെ എണ്ണിത്തീർന്ന 7 സീറ്റിൽ 6ഉം കരസ്ഥമാക്കിക്കൊണ്ട് അതിശക്തമായ ആർപ്പ് വിളികളുമായി നിലകൊള്ളുകയാണ് ഇപ്പോൾ ഗ്രീന്. എന്നാൽ ഒരു പോയിന്റുമായിട്ട് കിട്ടിയ ഒരു സീറ്റുമായി കൊണ്ട് അതിശക്തമായ നിലയിൽ തന്നെ തൊട്ടുപിറകെ ബ്ലൂ ഉണ്ട്. എന്നാൽ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. അള്ളാഹുവിന്റെയും റസൂലിന്റെയും സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ആരാണ്? അള്ളാഹുവിന്റെയും അമീർ മൂന്നോട്ടം നമ്മൾ വീണ്ടും വീണ്ടും അടിക്കരുത് എന്നുള്ള ഒരു നിയമം പാസാക്കിയിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ അത് ഒന്നും പറയുന്നില്ല. കാരണം ഇപ്പൊ ഒന്നും രണ്ടും പ്രാവശ്യം ടൈപ്പ് ചെയ്യുന്നുണ്ട് പലരും, മാറ്റി മാറ്റി ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഹംസ എന്ന് ഇബത്തുള്ള പറയുന്നുണ്ട്. കളർ മാറ്റണം, കളർ ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ ആക്കി മാറ്റേണ്ടതുണ്ട്. ആരാണ് അള്ളാഹുവിന്റെയും റസൂലിന്റെയും സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സഹാബി? അലി എന്നുള്ള ഉത്തരം വരുന്നുണ്ട്. ഖാഫിലിയും മുസ്തഫ മുസ്തഫയും KM അബ്ദുള്ളയും PTS Abu Safeeda, N Melamkulam, Ananthavoor, Ibathulla, Raheem, Ameer, Allain SYC, Shafeeq, Hussain, Raheem എല്ലാവരും ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്തു. എന്നാൽ മാഷാ അല്ലാഹ് ദുൽദുലിന്റെ അതിശക്തമായ ഒരു വിജയത്തോടുകൂടെ വീണ്ടും ഒരു സീറ്റ് കൂടെ ഗ്രീനിൽ ലഭിക്കുകയാണ്. ഏഴാമത്തെ സീറ്റും നേടിക്കൊണ്ട് ഇതാ ഗ്രീൻ ഇതാ ഭരണം ഉറപ്പിക്കുകയാണ്. 7 സീറ്റുകൾ ഇപ്പോൾ നേടിയിട്ടുണ്ട്. ബ്ലൂ തൊട്ടുപിറകെയുണ്ട്. എന്നാൽ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. 8 പോയിന്റുകൾ ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. 7-1 എന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. 12-12 ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം ഇതാണ്.
ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായത് ഏത് വർഷം മുതലാണ്? ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമായത് ഏത് വർഷം മുതലാണ്? മാരിബ് അവസാനായി ജിദ്ദയിൽ നിന്നാണ്. ഒരുപാട് പേർക്ക് പോകേണ്ടി വരുമെന്നറിയാമെങ്കിലും 12 ചോദ്യങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമാക്കിയത് ഏത് വർഷം മുതലാണ് എന്നുള്ള ചോദ്യമാണ്. ചോദ്യം ഏതാൽ ശരിയായ ഉത്തരം ഇവിടെ എത്തിയിട്ടില്ല. ഏത് വർഷം മുതലാണ് എന്നുള്ളതാണ്. 900 സംതിങ് എന്ന് തന്നെയാണ് ശരിയായ ഉത്തരം. പക്ഷെ 900 തന്നെയാണ്. എന്നാൽ അതിന്റെ അടുത്ത പോലും എത്താത്ത തരത്തിലുള്ള ഉത്തരങ്ങളാണ് വരുന്നത്. ഏതായാലും 50-ന് മുമ്പാണ് എന്നുള്ള ഒരു ക്ലൂ ഞാൻ തരികയാണ്. 900-നും 50-നും ഇടയിലാണ് എന്നുള്ള ഒരു ക്ലൂ തരികയാണ്. ശരിയായ ഉത്തരം 27 എന്ന് അമീർ സാഹിബ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ദുൽദുലും മുസ്തഫയും അല്ലൻ SYCയും മുഹമ്മദ് ലണ്ടനും റഹീമും അനന്താവൂരും അമീർ സാഹിബും ഖാഫിലും PTSും മുസ്തഫയും റഹീമും MM ഏലംകുളവും ഹാരിസും ഒക്കെ ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്യുന്നു. എന്നാൽ ശരിയായ ഉത്തരം ഇത് ടൈപ്പ് ചെയ്തുകൊണ്ട് വളരെ വ്യക്തമായ രീതിയിൽ പോയിന്റ് നേടുകയാണ് dhul dhul. 1911 എന്നുള്ളത് ശരിയായ ഉത്തരം തന്നെയാണ്. ശരിയായ ഉത്തരത്തിലൂടെ പോയിന്റ് നേടുന്നത് ബഹുമാനപ്പെട്ട ദുൽദുലാണ്. ഗ്രീനിന് വേണ്ടിയിട്ട് 8ാമത്തെ പോയിന്റും ആദ്യമായിട്ട് ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമാക്കുന്നത് 1911 തന്നെയാണ്. പോയിന്റ് വീണ്ടും ഗ്രീനിന് കേവല ഭൂരിപക്ഷത്തോട് അടുക്കുകയാണ്. 8 പോയിന്റുകൾ നേടി 8 സീറ്റുകൾ കരസ്ഥമാക്കി തൂത്തുവാരുകയാണ്. എന്നാൽ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം ഒരു ഇസ്ലാം പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു ആയത്തിൽ 3 തവണ നബി സല്ലല്ലാഹു ഒരു നബിയുടെ പേര് ആവർത്തിച്ചു വരുന്നുണ്ട്. ഏത് നബിയുടെ പേരാണ്, ഏത് സൂറത്താണ് എന്നാണ് ചോദ്യം. ഒരു ആയത്തിൽ ഒരു നബിയുടെ പേര് 3 തവണ ആവർത്തിച്ചു വരുന്നുണ്ട്. ഏത് സൂറത്തിലാണ്, ഏത് നബിയുടെ പേരാണ് എന്നുള്ളതാണ്. എത്രാമത്തെ ആയത്ത് എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് പ്രയാസപ്പെടേണ്ട എന്ന് കരുതിയിട്ട്. ഏത് നബിയുടെ പേരാണ് എന്ന് ആണ് ചോദിക്കുന്നത്. ഏത് നബിയുടെ പേരാണ് വരുന്നത് എന്നുള്ളതാണ്. ഏത് നബിയുടെ പേരാണ് 3 പ്രാവശ്യം ഒരു ആയത്തിൽ വരുന്നത്, ഏത് സൂറത്തിൽ എന്നും ചോദ്യമുണ്ട്. ഏത് സൂറത്തിലാണ്, ഏത് നബിയുടെ പേരാണ് ഒരൊറ്റ ആയത്തിൽ 3 തവണ ആവർത്തിച്ച് വരുന്നത് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ശരിയായ ഉത്തരം ഇബ്രാഹിം എന്നുള്ളത് തന്നെയാണ്. ഏത് സൂറത്ത് എന്ന് പറഞ്ഞിട്ടില്ല. ഏത് സൂറത്ത് എന്ന് ആരും പറയാത്തത് കൊണ്ട് തന്നെ ശരിയായ ഉത്തരം ഇബ്രാഹിം എന്നുള്ളത് തന്നെയാണ്. അൽ ബഖറയിലാണ്. ഏതായാലും ശരിയായ ഉത്തരത്തിലൂടെ പോയിന്റ് നേടുന്നത് ബഹുമാനപ്പെട്ട ഗ്രീൻ തന്നെയാണ്. ഗ്രീൻ വീണ്ടും പോയിന്റ് നേടുന്ന സമയം ഇവിടെ വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും 9ാമത്തെ പോയിന്റ് നേടുകയാണ്. 9 പോയിന്റുകൾ നേടിക്കൊണ്ട് ഇപ്പോൾ ഗ്രീൻ മുന്നിട്ട് നിൽക്കുന്നു. ഒരു പോയിന്റുമായിട്ട് ബ്ലൂ ഉണ്ട്. ബ്ലൂ കാർ ശക്തമായി പോരാട്ടം നടത്തേണ്ടതുണ്ട്. അടുത്ത ഒരു ചോദ്യം വരികയാണ്. ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നുള്ള ചോദ്യം ഇതാണ്.
വായുവിൽ ആദ്യമായി സഞ്ചരിച്ച പ്രവാചകൻ ആരാണ്? ആദ്യമായിട്ട് വായുവിൽ സഞ്ചരിച്ച പ്രവാചകൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആദ്യമായിട്ട് വായുവിൽ സഞ്ചരിച്ച പ്രവാചകൻ ആരാണ്? മാഷാ അല്ലാ, ഒരൊറ്റ സീറ്റ് മാത്രം ആദ്യമായി എണ്ണിയത് ലഭിച്ച് അതിൽ കണ്ണു പറ്റിയതാണോ എന്നറിയില്ല, അങ്ങനെ നിലച്ചുപോയ സ്കോർ നിലയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഖാഫില വീണ്ടും സുലൈമാൻ എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് ബ്ലൂവിന്റെ രണ്ടാമത്തെ സീറ്റും കരസ്ഥമാക്കുകയാണ്. 2-8 എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്നെയാണ്. 2 പോയിന്റുകൾ ഇപ്പോൾ ബ്ലൂ നേടിയിട്ടുണ്ട്. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. അനന്താവൂരും ഹാരിസ് കണ്ണൂരും PTS സലാമും മുസ്തഫയും ദിൽഷാദും ദുൽദുലും ഖാഫിലയും ഒക്കെ ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്തിരുന്നു. അടുത്ത ഒരു ചോദ്യം ഇതാണ്. ഒരു ജനറൽ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം ഇതാണ്: ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏത് വർഷത്തിലാണ് ആരംഭിച്ചത് എന്നുള്ളതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏത് വർഷത്തിലാണ് ആരംഭിച്ചത്? 1881 എന്ന് പറയുന്നുണ്ട്, 1916 എന്ന് പറയുന്നുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരംഭിച്ചത് ഏത് വർഷത്തിൽ എന്നുള്ളതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരംഭിച്ചത് ഏത് വർഷത്തിൽ എന്നുള്ളതാണ് ചോദ്യം. ശരിയായ ഉത്തരം ഇവിടെ എത്തിയിട്ടുണ്ട്. dhul dhul 1600 എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1600-ലാണ്. 10ാമത്തെ പോയിന്റ് നേടിക്കൊണ്ട് കേവല ഭൂരിപക്ഷത്തിലേക്ക് അടുക്കുകയാണ്. ഒരു സമനിലക്കുള്ള ഒരു തൂക്ക് മന്ത്രിസഭ അല്ലെങ്കിൽ ഒരു വിജയം, ഇത് രണ്ടാലൊന്നാണ് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. 1600 എന്നുള്ള ഉത്തരത്തിലൂടെ dhul dhul ഗ്രീന് പോയിന്റ് നേടിയപ്പോൾ ഇനി 8-8 ചോദ്യം മാത്രമാണ്, സീറ്റുകൾ മാത്രമാണ് എണ്ണിത്തീരാനുള്ളത്. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം ഇതാണ്: കഅബ പുതുക്കി പണിത ആദ്യത്തെ നബി ആരാണ്? കഅബ പുതുക്കി പണിത ആദ്യത്തെ നബി ആരാണ് എന്നുള്ളതാണ് ചോദ്യം. കഅബ പുതുക്കി പണിത ആദ്യത്തെ നബി ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആരാണ് കഅബ പുതുക്കി പണിത ആദ്യത്തെ നബി എന്നുള്ളതാണ് ചോദ്യം. കഅബ പുതുക്കി പണിത ആദ്യത്തെ നബി ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇദ്രീസ് എന്ന് ആദം എന്ന ഉത്തരങ്ങൾ വരുന്നുണ്ട്. ശരിയായ ഉത്തരം ഇവിടെ എത്തിയിട്ടില്ല. ഇബ്രാഹിം നബി എന്ന് വരുന്നുണ്ട്, പക്ഷെ ശരിയായ ഉത്തരം എത്തിയില്ല. മാഷാ അല്ലാ, അത്ഭുതകരമെന്ന് പറയട്ടെ, വീണ്ടും മത്സരിച്ച എല്ലാ സീറ്റിലും വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് dhul dhul. ഒരുപാട് സീറ്റുകളിൽ മത്സരിക്കുന്ന പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പോലെ ഒരുപാട് സീറ്റുകളിൽ മത്സരിച്ചുകൊണ്ട് മത്സരിച്ചിടത്തൊക്കെ വിജയം വരിക്കുകയാണ് dhul dhul. ഷീസ് എന്നുള്ളത് ഗ്രീനിന് വേണ്ടി 11ാമത്തെ പോയിന്റ് നേടുകയാണ്. 7-7 ചോദ്യങ്ങൾ മാത്രം അവശേഷിക്കുകയാണ്. 13 ചോദ്യങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഷീസ് എന്നുള്ളത് ശരിയായ ഒരു ഉത്തരം തന്നെയാണ്. അടുത്ത ഒരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ ഈ MLA വന്നാല് കസേര ഇട്ടാൽ ഇരിക്കും, നേരെ മറിച്ച് സ്റ്റൂൾ ഇട്ടാൽ ഇരിക്കില്ല. കാരണം എന്താണ് എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ ഒരു MLA വന്നു കഴിഞ്ഞാൽ കസേര ഇട്ടാൽ ഇരിക്കും, നേരെ മറിച്ച് ഒരു സ്റ്റൂൾ ഇട്ട് കഴിഞ്ഞാൽ ഇരിക്കില്ല. കാരണം എന്താണ് എന്നുള്ളതാണ്.
എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ വീട്ടിലൊരു MLA വന്നു കഴിഞ്ഞാൽ ഒരു കസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇരിക്കും, എന്നാൽ നേരെ മറിച്ചൊരു സ്റ്റൂൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇരിക്കില്ല. എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ചോദ്യം. ശരിയായ ഉത്തരം വരുന്നുണ്ട്, മറിച്ചാൽ ഇരിക്കില്ല. നേരെ മറിച്ച് സ്റ്റൂള് മറിച്ചിട്ടത് കൊണ്ട് ഇരിക്കാൻ പറ്റൂല എന്നുള്ളത് തന്നെയാണ്. ഞാൻ കരുതി കസേര സ്റ്റൂളായതുകൊണ്ട് ബഹുമാനം കുറഞ്ഞതുമായതുകൊണ്ടാണെന്ന് ആരെങ്കിലും ഉത്തരം പറയുമെന്ന്, പക്ഷേ പറഞ്ഞില്ല. ശരിയായ ഉത്തരം വീണ്ടും dhul dhul വീണ്ടും പോയിന്റ് നേടുകയാണ് ഗ്രീനിന് വേണ്ടിയിട്ട്. 12ാമത്തെ പോയിന്റും നേടിക്കൊണ്ടിതാ ബഹുമാനപ്പെട്ട ഗ്രീൻ മുന്നിട്ട് നിൽക്കുന്നു. 6 പോയിന്റുകൾ മാത്രമാണ്, 6-6 സീറ്റുകൾ മാത്രമാണ് മണ്ഡലങ്ങളിലെ വോട്ടുകൾ മാത്രമാണ് ഇനി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു ചോദ്യം ഇതാ വരുന്നു. ചോദ്യം ഇതാണ്: SKMEA, SKMEA എന്താണ് ഇതിന്റെ ഫുൾ ഫോം? SKMEA ഇതിന്റെ ഫുൾ ഫോം എന്താണ് എന്നുള്ളത്, എന്താണ് ഇതിന്റെ പൂർണ്ണ രൂപം? ഇതിന്റെ പൂർണ്ണ രൂപം എന്താണ് എന്നുള്ളതാണ്. SKMEA എന്നുള്ളതിന്റെ പൂർണ്ണമായ രൂപം എന്താണ് എന്നുള്ളതാണ്. അധികമൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത സമസ്തയുടെ ഒരു പോഷക സംഘടന തന്നെയാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡല്ല. SKMEA എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. സമസ്തയുടെ ഒരു വിഭാഗം ജനതയ്ക്കുള്ള ഒരു സംഘമാണ് അത്. സമസ്ത കേരള മുഅല്ലിം എന്ന് പറയുന്നുണ്ട്, പക്ഷെ ശരിയല്ല. SKMEA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. എംപ്ലോയീസ് എന്ന് പറയുന്നുണ്ട്, പക്ഷെ പൂർണ്ണമായ രൂപം ഇവിടെ അറിയണം. SKMEA എന്നുള്ളതിന്റെ പരിപൂർണമായ രൂപം എന്താണ് എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. MK Pookkalathur പറഞ്ഞതിൽ അല്പം കഴമ്പുണ്ട് എന്നുള്ള ഒരു ക്ലൂ തരികയാണ്. ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം. Samastha Kerala Islamic Employees Association എന്ന് വരുമ്പോൾ SKIMIE എന്നാക്കേണ്ടതും ഇത് SKMEA എന്നാണ്. Okay, Samastha Kerala Muslim Employees Association എന്നുള്ളതാണ് ശരിയായ ഉത്തരം. മുസ്ലിം എംപ്ലോയീസ് അസോസിയേഷൻ ശരിയാണ്. സമസ്ത കേരള ശരിയായിട്ട് പൂർണ്ണമായി എഴുതിയിട്ടുള്ളത് അത് ദുൽദുലാണ്. Haider AK Muslim Employees Association എന്നുള്ളത് SK എന്ന് എഴുതിയതായിരിക്കും അല്ലെ? മുസ്ലിം എംപ്ലോയീസ് അസോസിയേഷൻ സമസ്ത കേരള എന്നുള്ളത്. ഓക്കെ ഓക്കെ, ഏതായാലും ശരിയായ ഉത്തരം അത് ദുൽദുലാണ് പരിപൂർണമായി എഴുതിയിട്ടുള്ളത്. ബിൽ ഹൈദർ ഉദ്ദേശിച്ചത് SK എന്നുള്ളത് അക്ഷരപ്രശ്നത്തിൽ സംഭവിച്ചതാണോ അല്ല AK എന്താണത്? ഏതായാലും പോയിന്റ് നാം നൽകുന്നത് ഗ്രീനാണ്. ശരിയായ ഉത്തരം പൂർണ്ണമായി എഴുതിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഗ്രീൻ ആയതുകൊണ്ട് തന്നെ പോയിന്റ് ഗ്രീനിന് 13ാമത്തെ പോയിന്റും ഇപ്പോൾ നേടുകയാണ് ഗ്രീൻ. അങ്ങനെ വളരെ ശക്തമായ ഒരു മത്സരത്തിൽ ഇപ്പോൾ 2 മുസ്ലിം എംപ്ലോയീസ് അസോസിയേഷൻ എന്നുള്ളതാണ്. ഞങ്ങളെ കളിക്കാൻ അവിടെ പോയി ഒക്കെ സൗദിക്കാരല്ലേ പലരും പോയിരിക്കായിരിക്കാം. ഏതായാലും 13-2, ഇനി 5-5 ചോദ്യങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അടുത്തൊരു ചോദ്യം ഇതാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലേക്ക് പോകുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ തർജുമാനുൽ ഖുർആൻ എന്ന് വിശേഷിക്കപ്പെട്ടത് ആരാണ്? ആരാണ് ഇസ്ലാമിക ചരിത്രത്തിൽ തർജുമാനുൽ ഖുർആൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തി? അദ്ദേഹത്തിന്റെ പേര് പറയണം. ബാപ്പാടെ പേര് ചേർത്ത് മാത്രം പറഞ്ഞാൽ പോരാ, പേര് പറയണം എന്നുള്ള ഒരു നിബന്ധന വെക്കുകയാണ്. എന്താണ് ഇബ്നു അബ്ബാസ് എന്ന അബ്ബാസിന്റെ മോൻ എന്നായിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു പേര് കൂടെയുണ്ട്. അത് പറയുന്നവർക്കാണ് മാഷാ അല്ലാഹ് അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ്. Dhul dhul വീണ്ടും വീണ്ടും പോയിന്റ് നേടുകയാണ്, വീണ്ടും പോയിന്റ് നേടുകയാണ്. തീർച്ചയായും ലീഗിന് ഭരണം ലഭിക്കുകയാണെങ്കിൽ അഥവാ ഗ്രീനിന് ഭരണം ലഭിക്കുകയാണെങ്കിൽ dhul dhul തന്നെയായിരിക്കും പ്രധാനമന്ത്രി. 14-ാമത്തെ പോയിന്റും നേടിക്കൊണ്ട് ഇതാ 4-4 ചോദ്യങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, ഇസ്രാ മിറാജ് രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് പത്നിയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്? ഇസ്രാ മിറാജ് രാത്രിയില് നബി തങ്ങൾ ഏത് പത്നിയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് എന്നുള്ളതാണ്. ഐഷ എന്ന് പറയുന്നുണ്ട്, ഉമ്മുഹാനി എന്ന് പറയുന്നുണ്ട്, ഖദീജ എന്ന് പറയുന്നുണ്ട്, ആരുടെ മൈമൂന എന്ന് പറയുന്നുണ്ട്. ആരുടെ വീട്ടിലാണ് ആയിഷ എന്ന് പറയുന്നുണ്ട്, ആരുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് എന്നുള്ള ഉമ്മുഹാനി എന്നുള്ളതാണ് ശരിയായ ഉത്തരം. മുസ്തഫ മുസ്തു പോയിന്റ് നേടുകയാണ്. അല്ലേ എസ് വൈസിയും ദിൽഷാദും ഫൈസലും ANKയും അനന്താവരും ഒക്കെ ഉത്തരങ്ങൾ എഴുതുന്നു. ദുൽദുലും ഉത്തരമെഴുതി. എന്നാൽ ആദ്യമായിട്ട് ആ ഉത്തരമെഴുതിയ മുസ്തഫ മുസ്തു പോയിന്റ് നേടുകയാണ്. 15-ാമത്തെ പോയിന്റും ഗ്രീനിന് സമ്മാനിച്ചുകൊണ്ട് ഇതാ ഉമ്മുഹാനി എന്നുള്ള ഉത്തരം ശരിയാണ്, ശരിയായ ഉത്തരമാണ്. അടുത്ത ഒരു ചോദ്യം, 3-3 ചോദ്യങ്ങൾ അവശേഷിക്കുന്നതിൽ അടുത്ത ഒരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്. ഓക്കെ, ഇരുട്ടില് അല്ലെങ്കിൽ കുരുടന്മാര് വടി ഉപയോഗിച്ച് നടക്കുന്നത് പോലെ ഇരുട്ടിൽ കൊക്കുപയോഗിച്ച് തപ്പി നടക്കുന്ന പക്ഷി ഏതാണ് എന്നുള്ളതാണ്. കൊക്കുപയോഗിച്ച് നടക്കുന്ന പക്ഷി എന്നുള്ള ഏതാണ്? ഉമ്മുഹാനി എന്ന് വെച്ചാൽ ഹിന്ദ് ആണ്. ഹിന്ദ്. കുരുടന്മാർ വടി ഉപയോഗിച്ചുകൊണ്ട് വഴി നോക്കി ഇരുട്ട് നടക്കുന്നത് പോലെ ഇരുട്ടിൽ കൊക്കുപയോഗിച്ചുകൊണ്ട് വഴി കൊത്തി നോക്കി നടക്കുന്ന പക്ഷി ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഏത് പക്ഷിയാണ്? ഞാൻ DC ഒന്നല്ലല്ലോ, ഉത്തരമാരും ടൈപ്പ് ചെയ്യുന്ന കാണുന്നില്ല. DC അല്ലല്ലോ അതൊക്കെ. കൊക്ക് എന്ന് പറയും, മരം കൊത്തി എന്ന് പറയും, ഒട്ടകപ്പക്ഷി എന്ന് പറയുന്നു, ഫ്ലമിംഗോ എന്ന് പറയുന്നുണ്ട്. ഏതാണ്? അറിയില്ല എന്നുള്ള ഏറ്റവും വലിയ അറിവ്. മൂങ്ങ എന്ന് അലി അക്ബർ പറയുന്നുണ്ട്. കളർ മാറ്റണം, ബ്ലൂ അല്ലെങ്കിൽ ഗ്രീന്. ഏത് പക്ഷിയാണ്? നമ്മുടെ നാട്ടുകളിൽ അധികം കാണാത്ത പക്ഷിയാണ്.
മലയാളത്തിലെഴുതിയാൽ രണ്ടക്ഷരം കൊണ്ട് അവസാനിക്കുന്ന ഒരു പക്ഷിയാണ്. നമ്മുടെ മലയാളത്തിൽ ആ പക്ഷിക്ക് പേരില്ല. ആ പക്ഷിയുടെ ഇംഗ്ലീഷ് പേര് തന്നെയാണ് മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. മാഷാ അല്ലാഹ്, കിവിയാണ്. ഏലംകുളം ബ്ലൂവിന് വേണ്ടിയിട്ട് പോയിന്റ് നേടുകയാണ്. കിവിയാണ് ശരിയായ ഉത്തരം. മൂന്നാമത്തെ സീറ്റ് നേടിക്കൊണ്ട് ബ്ലൂ ഇതാ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 പോയിന്റുകൾ ഇപ്പോൾ ബ്ലൂ നേടിയിട്ടുണ്ട്. ഇനി രണ്ട് രണ്ട് ചോദ്യങ്ങൾ മാത്രം അവശേഷിക്കുമ്പോ അടുത്ത 3 പോയിന്റിന് ഒരു 30 പോയിന്റിന്റെ വിലയുണ്ട് എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. കാരണം കളിക്കാർ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ അത്യാവശ്യത്തിന് കളിക്കാരൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട് ബ്ലൂവിന്. അടുത്ത ഒരു ചോദ്യം ഇതാ വരികയാണ്. ചോദ്യം രണ്ടേ രണ്ട് ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരു ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഏത് സമയം അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിൽ എന്നൊക്കെ ഈ ചോദ്യം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. ഒരു ടൈം മാത്രമല്ല, ഒരു സംഭവത്തിൽ ഏത് പ്രവർത്തനത്തിൽ എന്നും അർത്ഥം വരും. ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ ഖുർആൻ ഓതുന്നതിൽ പോരിശയുള്ള സമയമെന്നുള്ളതാണ്. എന്ത് പ്രവർത്തനത്തിലാണ് എന്നാവാം, അല്ലെങ്കിൽ ഏത് സമയത്ത് എന്നാവാം. ഖുർആൻ പാരായണത്തിന് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം എപ്പോഴും എന്നുള്ളതാണ്. ഏത് പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഏത് സമയത്ത് ആണ് എന്നുള്ളതാണ്. സുബ്ഹിന്റെ പല ഉത്തരങ്ങളും വരുന്നുണ്ട്. ശരിയായ ഉത്തരം ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നിട്ട് നിസ്കാരത്തിലാണ്. മറ്റേതൊരു സമയത്തിൽ ചെയ്യുന്നതിനേക്കാൾ നിസ്കാരത്തിൽ ഖുർആൻ ഓതുന്നതിനാണ് ഏറ്റവും പ്രതിഫലമുള്ളത് എന്നുള്ള ഉത്തരം വന്നിട്ടുണ്ട്. ദുൽദുലാണ് പോയിന്റ് നേടിയിട്ടുള്ളത് ഗ്രീനിന് വേണ്ടിയിട്ട് നിസ്കാരത്തിൽ എന്നുള്ള ഉത്തരം. ശരിയായ ഉത്തരത്തിലൂടെ 16-ാമത്തെ പോയിന്റ് നേടിക്കൊണ്ട് അതിശക്തമായ ഒരു മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് ഗ്രീൻ നീങ്ങുകയാണ്. എന്നാൽ അവസാനത്തെ ഇന്നത്തെ ഒരൊറ്റ സീറ്റ് മാത്രമാണ് ഇനി എണ്ണിത്തീരാനുള്ളത്. ആ ചോദ്യത്തിൽ ഇതാ വരികയാണ്. ഒരു ഇസ്ലാമിക ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ചോദ്യം ഇതാണ്: പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിന് കൂടി ആലോചിക്കാൻ വേണ്ടി ഖുറൈശികൾ ഒരുമിച്ച് കൂടിയത് എവിടെയായിരുന്നു എന്നുള്ളതാണ്. ആ ചേർന്ന സ്ഥലത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഖുറൈശികളൊക്കെ കൂടിയാലോചന നടത്താൻ കൂട്ടുചേർന്ന സ്ഥലം ഏതാണ് എന്നുള്ളതാണ്. ദാറുൽ നദ്വ എന്ന് ഖാഫില dhul dhul ദാറുൽ അർക്കം എന്ന് പറയുന്നുണ്ട്. ഫൈസൽ മുസ്തഫ ദാറുൽ അർക്കം എന്ന്. എന്നാൽ ദാറുൽ നദ്വ എന്നുള്ള ശരിയായ ഉത്തരം തന്നെയാണ്. ശരിയായ ഉത്തരത്തിലൂടെ ഏറ്റവും ആദ്യത്തെ സീറ്റും അവസാനത്തെ സീറ്റും കരസ്ഥമാക്കിക്കൊണ്ട് ഖാഫില ബ്ലൂവിന്റെ പോയിന്റ് നേടുകയാണ്. നാലാമത്തെ പോയിന്റ് ബ്ലൂവിന് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇതുവരെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇത് കേട്ടിരുന്നവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു ഇരു ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. നാഫിയായ ഇൽമ് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗീയ പൂന്തോപ്പാക്കി നൽകട്ടെ എന്ന്.